ഡോക്ടർ SEBASTIAN PAUL, ഈ ഇന്ദിരാഗാന്ധിയുടെ ഈ അടിയന്തരാവസ്ഥ കാലത്ത് സ്വേച്ഛാധിപത്യ ഭരണം ആദ്യം പിടിമുറുക്കുന്നത് ജുഡീഷ്യറിയിലാണ്.
എന്ത്?
ശ്രീ പത്മനാഭൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മൂന്ന് ജഡ്ജിമാരെ മറികടന്നുകൊണ്ടാണ് എം എച്ച് ബെഗിനെ ചീഫ് ജസ്റ്റിസായി നിയമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു നിയമവിദഗ്ധൻ എന്ന നിലയിൽ താങ്കൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ആദ്യം ശ്രമിച്ചത് ഈ ജുഡീഷ്യറിയെ വരുതിക്ക് വരുത്താനല്ലേ?
അതെ, മൂന്നല്ല നാല് ജഡ്ജിമാരെ.
അതെ, നാല്.
കേശവാനന്ദ ഭാരതി കേസിൽ ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെടാത്ത നിലപാട് നിലപാട് സ്വീകരിച്ച മൂന്ന് പേർ. അടിയന്തരാവസ്ഥ കാലത്തെ ഹേബിയസ് കോർപ്പസ് കേസിൽ ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെടാത്ത നിലപാട് സ്വീകരിച്ച എച്ച് ആർ ഖന്ന. അങ്ങനെ നാല് ജഡ്ജിമാരെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ രാജിക്ക് ഉള്ള സാഹചര്യം ഒരുക്കാൻ ഇന്ത്യയിൽ മറ്റൊരു പ്രധാനമന്ത്രിക്കും കഴിഞ്ഞിട്ടില്ല. അത് ഇന്ദിരാഗാന്ധിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു നേട്ടമാണ്. അങ്ങനെയൊരു കാലത്ത് കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ജുഡീഷ്യറി കടന്നു പോന്നിട്ടുള്ളത്. അന്ന് ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായ അനുയായിയും ഉപദേശകനുമായിരുന്നു സിദ്ധാർത്ഥ ശങ്കർ റേ, ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന റേ. അദ്ദേഹമാണ് ഈ കമ്മിറ്റഡ് ജുഡീഷ്യറി എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ജഡ്ജിമാർ ആരോടാണ് കമ്മിറ്റഡ് ആവേണ്ടത്? ജഡ്ജിമാർ പ്രതിബദ്ധരാവേണ്ടത് ആരോടാണ്? എന്തിനോടാണ്? ഭരണഘടനയോട് എന്ന് നമ്മൾ പറയും. പക്ഷെ അവർ ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രിയോട്, ഇന്ദിരാഗാന്ധിയോട് കമ്മിറ്റ്മെൻറ്റുള്ള പ്രതിജ്ഞാബദ്ധമായ ഒരു ജുഡീഷ്യറി. ആ ജുഡീഷ്യ അത് അതിൻ്റെ അനന്ത അതിൻ്റെയൊക്കെ ഒരു ആത്യന്തികമായ ഫലമായിരുന്നു അന്നത്തെ അടിയന്തരാവസ്ഥ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ. ആ കാലഘട്ടത്തിലുണ്ടായ സംഭവം എന്തായിരുന്നു? ഇപ്പോൾ ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്ന കുറേ ആളുകളുണ്ടല്ലോ. ഞാൻ ചിലപ്പോൾ ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുകയാണ് എന്ന് തോന്നരുത്. ഞങ്ങൾ ഈ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ വേദപുസ്തകം ഇങ്ങനെ പരസ്യമായി പിടിച്ചുകൊണ്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയായിരിക്കാം അത്. എന്നതുപോലെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഭരണഘടന കയ്യിലേന്തിക്കൊണ്ടാണ് അവിടെ നടക്കുന്നത് തന്നെ. എന്തിനു വേണ്ടിയാണത്? അതിനേക്കാൾ വലിയ കാപട്യം നമുക്ക് കാണാനുണ്ടോ? അന്ന് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ അലകും പിടിയും മാറ്റി അതിൻ്റെ ചൈതന്യം മുഴുവൻ ഊറ്റിക്കളഞ്ഞ് നിർജീവമായ ഒരു ഒരു രേഖയാക്കി അതിനെ മാറ്റിയില്ലേ? പിന്നീട് ജനതാ ഗവൺമെൻറ് വരുന്നു. അവരാണ് അവരല്ലേ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ആ ഭരണഘടനയ്ക്ക് പുതിയ ജീവൻ നൽകിയത്, അതിനെ പുനർജനിപ്പിച്ചത്, ഒരു പുനർജനി സാധ്യമായത്. ഇതൊക്കെ ചരിത്രമാണ്. ആ ചരിത്രം അറിയാതെ ഇപ്പോൾ ഈ അവസ്ഥയിൽ വന്ന് വന്നുകൊണ്ട് നമ്മൾ ഭരണഘടനയുടെ സംരക്ഷകർ ആര് എന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. ഞാനീ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ബി ജെ പിയുടെ ഭരണകാലത്ത് ഭരണഘടന പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടു, ഭരണഘടനയുടെ പ്രവർത്തനത്തിൽ ഞാൻ പൂർണ്ണമായും സന്തുഷ്ടനാണ് എന്നല്ല.
ഭരണഘടന പല വെല്ലുവിളികളെയും നേരിടുന്നുണ്ട്, അപകടത്തെ നേരിടുന്നുണ്ട് എന്ന് കിട്ടുന്ന അവസരത്തിലെല്ലാം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരാൾ തന്നെയാണ് ഞാൻ. ഭരണഘടന വെല്ലുവിളിയെ നേരിടും എന്നുള്ളത് അസ്വാഭാവികമായ ഒന്നല്ല. ആ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള പ്രാപ്തി ആ ഭരണഘടനയ്ക്കുണ്ട്. ആ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനുള്ള ദൗത്യം, ഉത്തരവാദിത്വം അത് ജനങ്ങൾക്കുണ്ട്. കാരണം ജനങ്ങൾ, we the people, ആ ജനങ്ങളാണ് ഭരണഘടനയുടെ സ്രഷ്ടാക്കൾ. സ്രഷ്ടാക്കൾക്ക് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനുള്ള കെൽപ്പും പ്രാപ്തിയും ശേഷിയുമുണ്ട്. അത് സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് ചരിത്രം, അതാണ് ജനാധിപത്യം. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഞങ്ങൾ ഭരണഘടനയെക്കുറിച്ച് ആണയിടുമ്പോൾ, ഭരണഘടനയെക്കുറിച്ച് ചർച്ച നടത്തുമ്പോൾ, ഭരണഘടനയുടെ സംരക്ഷകരാണ് തങ്ങളെന്ന് ഭാവിക്കുമ്പോൾ അത് ചരിത്രം കാണുന്ന ഏറ്റവും വലിയ കാപട്യമാണ്, ചരിത്രത്തോട് കാണിക്കുന്ന വലിയ വഞ്ചനയാണ്. കാരണം ഇവർ, ഈ കോൺഗ്രസ്സുകാർ, ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ്സുകാർ, അവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഭരണഘടനയെ, നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ വേദപുസ്തകം എന്ന് വിശേഷിപ്പിക്കേണ്ടതായ ഭരണഘടനയെ നിർജീവമാക്കുന്നതിനും മരവിപ്പിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള ശ്രമം നട നടത്തിയത്. ആ ശ്രമത്തിൻ്റെ പേരാണ് അടിയന്തരാവസ്ഥ.